ഇവിടെ അവതരിപ്പിക്കപ്പെട്ട പല വിഷയങ്ങളിലും അതിപ്രധാനമായി കടന്നു വന്നത് ഹദീസ് നിഷേധവുമായി ബന്ധപ്പെടുത്തിയ കാര്യമാണ്. ആ ഹദീസ് നിഷേധവുമായി ബന്ധപ്പെടുത്തിയ കാര്യങ്ങൾ കേവലം നിഷേധങ്ങളാണ്. അതൊരിക്കലും തന്നെ മുജാഹിദ് പ്രസ്ഥാനത്തെ പ്രതിനിധീകരിക്കുന്ന മർക്കസുദ്ദഅവയുടെ വാദമല്ല. മർക്കസുദ്ദഅവ അങ്ങനെ നിഷേധിച്ചിട്ടില്ല. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതിനുള്ള ഭാഗങ്ങൾ കൃത്യമായി ഇവിടെ വിശകലന വിധേയമാക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ നിങ്ങളിപ്പോൾ സ്വീകരിക്കുന്ന നിങ്ങളുടെ മാനദണ്ഡ പ്രകാരം, നിങ്ങളുടെ അന്ധവിശ്വാസ പ്രകാരം നിങ്ങൾ എന്തിനൊക്കെയാണ് തള്ളിക്കളയുന്നത് എന്നത് കൂടി പരിശോധിക്കാൻ നിങ്ങൾക്ക് ബാധ്യതയുണ്ട് എന്നതാണ് ഈ അവസാന സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ദീർഘമായി പറയേണ്ട ഒരു വിഷയമാണെങ്കിലും പരിമിതമായ സമയത്തിനുള്ളിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കാം. മതം, ഹദീസ് നിഷേധം മതനിരാസത്തിലേക്ക് എന്ന് പറയുമ്പോൾ ഇസ്ലാമിന്റെ അടിസ്ഥാനമായ ദൈവം, വേദം, പ്രവാചകൻ തുടങ്ങിയിട്ടുള്ള അടിസ്ഥാന ശിലകളെ, അടിസ്ഥാനങ്ങളെ തകർത്തു തരിപ്പണമാക്കുകയാണ് വിസ്ഡം വിഭാഗം ചെയ്യുന്നത് എന്ന കാര്യത്തിൽ ഒരു തർക്കത്തിനും അവകാശമില്ല. വേണമെങ്കിൽ അവിഷയ സംബന്ധമായി കേവലമായൊരു സംസാരമല്ല, ദീർഘമായ സംസാരം നമുക്ക് സംഘടിപ്പിക്കാവുന്നതാണ്. അള്ളാഹുവിലുള്ള വിശ്വാസത്തിന്റെ പരമപ്രധാനമായ ഭാഗമാണ് തൗഹീദ്. എന്താണ് തൗഹീദ്, എന്താണ് ശിർക്ക് എന്ന് വിശദീകരിക്കുന്നിടത്ത് ഖുർആനിന്റെയും ഹദീസിന്റെയും ഖണ്ഡനമാണ് നിങ്ങൾ നിർവഹിച്ചത്. ഖുർആനിനെതിരായിട്ടാണ് നിങ്ങളുടെ വാദങ്ങൾ വരുന്നത്. അള്ളാഹുവിലുള്ള വിശ്വാസത്തിന്റെ അതിപ്രധാനമായ ഭാഗമാണ് ഗൈബിലുള്ള വിശ്വാസം. ഇസ്ലാഹി പ്രസ്ഥാനം നാളിതുവരെ സ്വീകരിച്ചാചരിച്ചു പോന്നിട്ടുള്ള ഗൈബിലുള്ള വിശ്വാസത്തെ തകർത്തെറിയുകയാണ് യഥാർത്ഥത്തിൽ വിസ്ഡം വിഭാഗം ചെയ്തിട്ടുള്ളത്. ഗൈബിലുള്ള വിശ്വാസത്തെ, അള്ളാഹുവിന്റെ ഗൈബിലുള്ള വിശ്വാസത്തെ, ഇസ്ലാമിലെ ഗൈബിലുള്ള വിശ്വാസത്തെ ചോദ്യം ചെയ്യുക വഴി മതത്തിൽ നിന്ന്, മതത്തിന്റെ ശരിയായ പ്രമാണങ്ങളിൽ നിന്ന് നിങ്ങൾ പുറകോട്ട് പോവുകയും നിങ്ങളിലാണ് മതവിരുദ്ധ കടന്നു വരികയും ചെയ്തിട്ടുള്ളത്. മൂന്നാമത്തേത്, അള്ളാഹുവിന്റെ അസ്മാഉ വസിഫാത്തുകളുണ്ട്. ആ അസ്മാഉ വസിഫാത്തുകളിൽ പ്രധാനപ്പെട്ടതാണ് നിർഭയത്വം നൽകുക, മുഅ്മിൻ എന്ന് പറയുന്നത്, അതേപോലെ തന്നെ ഖദീർ എന്ന് പറയുന്നത്, ഹയ്യ് എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള അസ്മാഉ സിഫാത്തുകളെ വ്യക്തികളിലേക്ക്, സൃഷ്ടികളിലേക്ക് ചാർത്തിക്കൊടുക്കുക വഴി അസ്മാഉ വസിഫാത്തിലും നിങ്ങൾ ഖണ്ഡനം നിർവഹിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ വിശ്വാസത്തിലുള്ള നാലാമത്തെ ഭാഗമാണ് പടച്ചവൻ ഇവിടെ നിർവഹിച്ചിട്ടുള്ള വിധി എന്ന് പറയുന്നത്. ആ വിധിയെ തീരുമാനിക്കാനുള്ള ഭാഗങ്ങൾ പിശാചിലേക്കും ജിന്നിലേക്കും നിങ്ങൾ ചേർത്തി കൊടുക്കുകയാണ്. മാത്രമല്ല, ഈ പ്രപഞ്ചത്തിനൊരു ഫിത്രത്തുണ്ട്, ഒരു നിയതമായ രീതിയുണ്ട്. ആ ഫിത്രത്തിന് എപ്പോഴാണ് ഗുണമുണ്ടാവുക, എപ്പോഴാണ് ദോഷമുണ്ടാവുക, എപ്പോഴാണ് രോഗമുണ്ടാവുക, രോഗമെങ്ങനെയാണ് പരിഹരിക്കുക തുടങ്ങിയിട്ടുള്ള ഈ പ്രകൃതിയുടെ ഒരു സിസ്റ്റമുണ്ട്, ഒരു ഫിത്രത്തുണ്ട്. ആ ഫിത്രത്തിനെ ചോദ്യം ചെയ്യുക വഴി പടച്ച തമ്പുരാനിലേക്ക് ചേർത്ത് പറയേണ്ട അടിസ്ഥാനപരമായ കാര്യത്തെയാണ് നിങ്ങൾ തകർത്തെറിഞ്ഞിട്ടുള്ളത്. അഞ്ചാമത്തെ ഭാഗം, പ്രവാചകന്മാരുടെ പരിശുദ്ധിയെ നിങ്ങൾ കളങ്കപ്പെടുത്തിയിട്ടുണ്ട്. മാരണം ബാധിച്ചവനാണ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറയുന്നതിലൂടെ പ്രവാചകന്റെ പരിശുദ്ധിയെയാണ് നിങ്ങൾ കളങ്കപ്പെടുത്തിയത് എന്ന് മാത്രമല്ല, ഇവിടെ പ്രസംഗിച്ച ആർക്കും തന്നെ, ലോകത്ത് കടന്നു വന്നിട്ടുള്ള മനുഷ്യരായ ആർക്കും തന്നെ സിഹ്റുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള എന്തെങ്കിലും ഒന്നുണ്ടായോ ഉണ്ടായില്ലേ എന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മാത്രമേ ഇത് ചാർത്തിക്കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുള്ളൂ. ശരി, അങ്ങനെ വരുന്നതോടുകൂടി പ്രവാചകന്റെ പരിശുദ്ധിയെ നിങ്ങൾ ചോദ്യം ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ആറാമത്തെ കാര്യം, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ പരിശുദ്ധിയെ ചോദ്യം ചെയ്യുക വഴി ഇസ്ലാമിന്റെ വിമർശകന്മാരായ ആളുകളുടെ മുമ്പിൽ പ്രവാചകനെ ഇകഴ്ത്തി കാണിക്കുകയാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്. ഏഴാമത്തേത്, ഇസ്ലാമിക പ്രബോധന പ്രവർത്തന രംഗത്ത് സത്യസന്ധമായി കാര്യങ്ങൾ നിർവഹിക്കേണ്ട പ്രവാചകന്റെ പ്രവാചകത്വം എന്ന് പറയുന്ന ദൗത്യത്തെയാണ് നിങ്ങൾ അടിസ്ഥാനപരമായി ചോദ്യം ചെയ്യുന്നത്. എട്ടാമത്തേത്, പ്രവാചക പ്രബോധന പ്രവർത്തനം നിർവഹിക്കുന്ന ഘട്ടത്തിൽ ഏറ്റവും പ്രഥമവും പ്രാധാന്യവുമായി പഠിപ്പിച്ചിട്ടുള്ള നിർഭയമാകുന്ന ഒരു സമൂഹത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹിലൂടെ ലഭ്യമാകുന്ന നിർഭയ സമൂഹത്തിന്റെ സൃഷ്ടിപ്പ് പ്രവാചകൻ നിർവഹിച്ചത് ചരിത്രത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. എട്ടാമതായി നിങ്ങൾ നിഷേധിക്കുന്നത് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുള്ള നിർഭയമായ ജീവിതത്തെയാണ്. എല്ലാത്തിനെയും പേടിക്കുന്ന, ജിന്നിനെ പേടിക്കുന്ന, പിശാചിനെ പേടിക്കുന്ന, സിഹിറിനെ പേടിപ്പിക്കുന്ന, കണ്ണേറിനെ പേടിക്കുന്ന, പേടി കൊണ്ട് വിറച്ചു കഴിയുന്ന ഒരു മുസ്ലിം സമുദായത്തെ വീണ്ടും സൃഷ്ടിക്കാനുള്ള ശ്രമമാണ് പ്രവാചകന്റെ പേരിൽ നിങ്ങൾ നിർവഹിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഒൻപതാമത്തെ നിങ്ങൾ നിഷേധിക്കുന്നത്, നിങ്ങൾ തകർക്കുന്നത് ഇസ്ലാമിന്റെ അടിസ്ഥാന ആണിക്കല്ലിനെ നിങ്ങൾ പൊളിക്കുന്ന ഒൻപതാമത്തെ ഭാഗം, മനുഷ്യനെന്ന് പറയുന്നതിന് ഇസ്ലാമിൽ ഒരു പ്രത്യേകതയുണ്ട്. വഫല്ലൽനാ അലാ കതീരിൻ മിമ്മൻ ഖലഖ്നാ തഫ്ദീല എന്ന വിശുദ്ധ ഖുർആനിന്റെ വാക്യം മനുഷ്യന്റെ പ്രത്യേകത വിശദീകരിക്കുന്നുണ്ട്. ബുദ്ധി മനുഷ്യന്റെ പ്രത്യേകതയാണ്, കാര്യഗ്രഹണശേഷി മനുഷ്യന്റെ പ്രത്യേകതയാണ്, അത് സ്വീകരിക്കേണ്ടതുണ്ട് എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അല്ലദീന യസ്തമിഊനൽ ഖൗല വയത്തബിഊന അഹ്സന എന്ന വിശുദ്ധ ഖുർആനിന്റെ വചനത്തിന് ഖണ്ഡനമെഴുതി, അതിന് തിരുത്തെഴുതി ബുദ്ധിയെ നിഷേധിക്കുന്ന, ബുദ്ധിയെ കടന്നു വരാൻ അനുവദിക്കാത്ത, മതപരമായ കാര്യങ്ങൾ അവതരിപ്പിക്കുക കൂടിയാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്. പത്താമത്തേത്, വിശുദ്ധ ഖുർആനിന്റെ ഖണ്ഡനം ഇവിടെ നിർവഹിച്ചു. സൂറത്തുൽ ഫാത്തിഹയിലെ ഓരോ വചനത്തെയും നിങ്ങൾ പരസ്യമായി വെല്ലുവിളിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിൽ ആരാധന വരും, പരലോക വിശ്വാസം വരും, അള്ളാഹുവിന്റെ ഹക്കിയമിയത്തുമായി ബന്ധപ്പെടുത്തിയ ഭാഗങ്ങൾ വരും. ഉപകാരവും ഉപദ്രവവും ചെയ്യേണ്ടത് ആരാണ് എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്ത് യൂനുസിലെ 18-ാമത്തെ വചനത്തിൽ പറയുന്നു. ആ 18-ാമത്തെ വചനത്തിന്റെ പരാമർശത്തെ ജിന്നിലേക്കും പിശാചിലേക്കും ഗുണദോഷ വിചാരങ്ങൾ ചേർത്ത് വെക്കുക വഴി നിങ്ങൾ ഖുർആനിന്റെ ആശയത്തെയാണ് തള്ളിക്കളയുന്നത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, അമ്മയുജീബുൽ മുഗ്തറ ഇദാ ദആ, വിഷമകരമായ ഘട്ടങ്ങളിൽ ആരാണ് സഹായം നൽകേണ്ടത് എന്നതിന്റെ ഉത്തരം പടച്ചവനോട് പ്രാർത്ഥിക്കണമെന്നതാണ്. ശരി, വിഷമകരമായ ഘട്ടത്തിൽ ആരോട് വിളിക്കണം? ആരും രക്ഷിക്കാനില്ലാത്ത സമയത്ത് നിങ്ങൾ വിളിക്കേണ്ടത് ഇബാദല്ലാ എന്ന ദുർബലമായ ഹദീസിനെ ഉപയോഗപ്പെടുത്തിയിട്ട് ശിർക്കല്ല എന്ന വാദമുന്നയിച്ചിട്ട് വിശുദ്ധ ഖുർആനിന്റെ അമ്മയുജീബുൽ മുദ്തറ എന്ന ആയത്തിന്റെ സാരാംശത്തെയും ആശയത്തെയുമാണ് നിങ്ങൾ തകർത്തത്, നിങ്ങൾ എഴുതി, നിങ്ങൾ ഒഴിവാക്കിയിട്ടുള്ളത്. 12-ാമത്തത്, ജിന്ന് പിശാചി എന്ന് പറയുന്നത് ഗൈബിയായ കാര്യമാണ്. സൂറത്തു അഅറാഫിലെ 27-ാമത്തെ വചനത്തിൽ ഇത് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ആലമുൽ ഷഹാദയാണോ അതല്ല ആലമുൽ ഗൈബാണോ ജിന്ന് പിശാചി എന്ന് കൃത്യമായി പറയാതിരിക്കുക വഴിയോ, അല്ലെങ്കിൽ ആലമുൽ ഗൈബായി വിശുദ്ധ ഖുർആൻ വിശദീകരിച്ചിട്ടുള്ള സൃഷ്ടികളെ നിങ്ങൾ താഴേക്കിറക്കിയിട്ട് കൊണ്ടുവരുന്നുവെങ്കിൽ വിശുദ്ധ ഖുർആനിലെ ആയത്തിന്റെ ആശയത്തെ, വിശുദ്ധ ഖുർആനിന്റെ ആയത്തിന്റെ സാരാംശത്തെയാണ് നിങ്ങൾ തള്ളിയത്, നിങ്ങൾ ദുർബലമാക്കിയത്, നിങ്ങളെ എതിർത്തിട്ടുള്ളത്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് വിശുദ്ധ ഖുർആൻ സൂറത്ത് ഹൂദിലെ 55-ാമത്തെ വചനത്തിൽ ഫക്കീദു, നിങ്ങൾ എന്ത് തന്ത്രം വേണമെങ്കിലും പ്രയോഗിച്ചോളൂ, എന്നെ ഉപദ്രവിക്കാൻ കഴിയില്ല എന്ന ആശയം വിശുദ്ധ ഖുർആൻ സമർത്ഥിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആനിലെ പ്രസ്തുത വചനത്തിന് ഖണ്ഡനമായി, അതിനെതിരായി അതിന്റെ വ്യാഖ്യാനങ്ങളെ തകർക്കുകയാണ് ഇത്തരത്തിലുള്ള വാദഗതികളിലൂടെ നിങ്ങളിവിടെ കൊണ്ടുവന്നിട്ടുള്ളത് എന്നതാണ് സൂചിപ്പിക്കാനുള്ളത്.